ഹലോ ഗേസ്, രാവിലെ തന്നെ ചാടി എണീച്ച് ആരൂസ് എണീച്ചിട്ടുണ്ട് ഒപ്പം. അപ്പോൾ ഞങ്ങൾ പുറത്തൊരു കുഞ്ഞു ചിരിയൊക്കെ പാസ്സാക്കി പല്ല് തേക്കാനുള്ള പരിപാടിയാണ്. പല്ലില്ലെങ്കിലും അവൾക്ക് പല്ല് തേക്കാൻ ഇഷ്ടമാണ്. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കുകയാണ്. ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്കുള്ള കറി ചട്നിയാണ്. അപ്പോൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു തേങ്ങയെടുത്ത് തേങ്ങേൻ്റെ തലയ്ക്കൊരു കൊട്ടും കൊടുത്ത് തേങ്ങാവെള്ളം മാത്രക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ ഞാനും കുറച്ച് കുടിച്ചു, ആരൂസിനും കുറച്ച് കൊടുത്ത്, പിന്നെ അതിൽ നിന്നൊരു മുറി തേങ്ങയെടുത്ത് തേങ്ങ ചിരവാനുള്ള പരിപാടിയാണ്. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി കഴിഞ്ഞു. പിന്നെ നമ്മൾ എണ്ണ ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും കരിവേപ്പിലും മുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഇട്ടിട്ടുണ്ട്. ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, നല്ല ചട്നിയാണ്. പിന്നെ വൈഫ് ഉണ്ടാക്കി വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ദോശയെടുത്ത് നല്ലൊരു ചായ ഇട്ടിട്ട് പ്രഭാത ഭക്ഷണം അടിപൊളിയാക്കി.